ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്. അപ്പം ഇന്ന് മാഞ്ഞാലി ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ്. ഇവിടെ കുട്ടികൾക്കും വാക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. അതിന് മുന്നായിട്ട് തന്നെ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണുക. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഞാൻ 1/2 കിലോ ചിക്കൻ എടുത്തിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അതിക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിന് ഉപ്പും ഒരു മുറി ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അങ്ങനെ ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം ഇപ്പോൾ അതാ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ഫ്ലെയിം ഓണാക്കി ചട്ടി വെച്ചിട്ടേക്കൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ചിക്കൻ പീസസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് റൈസിലേക്കുള്ള അണ്ടിയും മുന്തിരിയും സവാളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനിടയിൽ ഞാൻ ചിക്കനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ സവാളയും അണ്ടിയും മുന്തിരിയും സവാളയൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തു മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രത്തിൽ തന്നെ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പെരിഞ്ജീരകം, ജാതിപ്പൂവ്, തക്കോലം എല്ലാം വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അതും ചേർത്തിട്ട് ഒന്ന് വഴറ്റി കഴുകി വെച്ച അരി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു 1/2 കിലോന് അരിയാണ് കേട്ടോ. ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിന് ഞാൻ വെള്ളം മറ്റേ അടുപ്പിൽ തിളപ്പിക്കാൻ വെച്ചിരുന്നു. അങ്ങനെ അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. അതിനുശേഷം പിന്നെ നമ്മൾ തിളപ്പിച്ചെടുത്ത വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അരിയിലേക്ക് വേണ്ട പാകത്തിന് വേണ്ട ഉപ്പും ഒരു മുറി ചെറുനാരങ്ങൻ്റെ നീരും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതാ നമ്മുടെ റൈസൊക്കെ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഒഴിച്ച വെള്ളമൊക്കെ കറക്റ്റ് പരുവത്തിനായി റൈസൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച സവാളയും അണ്ടിയും മുന്തിരിയൊക്കെ കുറച്ച് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഡെക്കറേഷൻ അവിടെ നിന്നോട്ടെ. പിന്നെ കുറച്ച് ഗരം മസാലയും മല്ലിൻ്റെ അലിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റൈസിൻ്റെ പരിപാടി ഇവിടെ തീർന്നു. അങ്ങനെ ഇപ്പോൾ ചിക്കൻ വേവിച്ചാൻ വെച്ചതൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ പീസസ് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ്റെ സ്റ്റോക്ക് ഞാൻ അവിടെ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും 2 സവാള നീളത്തിൽ കട്ട് ചെയ്തതും പാകത്തിനൊപ്പം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് ഇഞ്ചി ചതച്ചതും 1.5 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം.
അതിനുശേഷം പിന്നെ ഒരു വലിയ തക്കാളി ചേർത്തിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ആയിട്ട് വേറൊരു പ്ലേറ്റിക്ക് ഞാൻ കോരി മാറ്റുന്നുണ്ട്. അങ്ങനെ ചിക്കൻ ഫ്രൈ ആക്കി ബാക്കി വന്ന ഈ ഒരു എണ്ണയും കൂടെ മസാലയ്ക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കണം. ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1/2 ടീസ്പൂണ് ഗരം മസാല, എരിവിന് വേണ്ട പച്ചമുളക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ കാശ്മീരി അല്ല, സാധാ മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ ഒരുപാട് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളെ ഇഷ്ടം പോലെ നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതിയാവും. അങ്ങനെ വീണ്ടും വഴറ്റിയിട്ട് ചിക്കന് വെന്ത സ്റ്റോക്കും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു. പിന്നെ നാരങ്ങ നീരും പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചിട്ടെടുക്കണം. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ചിക്കൻ്റെ സ്റ്റോക്കും മസാലയൊക്കെ നല്ലോണം തിളച്ച് വന്നിനു. അപ്പോൾ ഞാൻ അതിലേക്ക് ഫ്രൈ ചെയ്ത ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു ഒന്ന് മിക്സാക്കി. പിന്നെ കുറച്ച് മല്ലിൻ്റെ ഇലയും കുറച്ച് ഗരം മസാലയും ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതും ചേർത്ത് ഒന്ന് മിക്സാക്കി ഇതിലുള്ള കുറച്ച് വെള്ളം നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു മാഞ്ഞാലി ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇതിൽ പുതിനയില ചേർക്കൂല. പിന്നെ ചോറിൽ ക്യാരറ്റ് ചേർക്കും. പക്ഷേ എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചേർക്കാത്തത്. പിന്നെ ഇന്ന് നമ്മൾ ഇങ്ങനത്തെ ഒരു ഫുഡ് ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. പെട്ടെന്ന് കണ്ടെടുത്ത് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാരറ്റൊന്നും കൊണ്ടുവരാനും പറ്റിയില്ല. പിന്നെ ഈ ചിക്കൻ്റെ മിക്സ് അത്യാവശ്യത്തിന് നല്ല കളറുണ്ട് കേട്ടോ. ഫോണിൻ്റെ ക്ലാരിറ്റി പ്രശ്നമാണ്. ഇന്ന് നമ്മൾ പുറത്ത് പോയ കാരണം കുക്കിങ്ങിന് ഇറങ്ങിയപ്പോൾ തന്നെ സമയം ഒരുപാട് വൈകിയിരിക്കണ്. അതോടെ തന്നെ പുറത്തുനിന്ന് പൊറോട്ട പത്തിരി അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്നലെ നമുക്ക് എൻ്റെ വീട്ടിൽ പറക്കലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെയും മന്തിയും പൊറോട്ടയും പത്തിരിയൊക്കെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് എത്ര വൈകിയാണെങ്കിലും ഞാൻ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തെങ്കിലും ഒരു വീഡിയോ നമുക്ക് ചെയ്യണം നിർബന്ധമാണത്. കാരണം നമ്മളെ ചാനൽ പറ്റ ഡൗൺ ആയി പോയിക്കണ്. അതൊന്ന് ശരിയാക്കി എടുക്കണമെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ മാഞ്ഞാലി ബിരിയാണിൻ്റെ മസാലയും കറക്റ്റ് സെറ്റ് ആയിക്കണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. റൈസും ഇതാ അവിടെ റെഡിയാണ്. നമുക്ക് സെർവ് ചെയ്യാൻ നോക്കാം. പണ്ടൊക്കെ ഇങ്ങനത്തെ ഈ ഒരു പാത്രം ബിരിയാണി ആയിരുന്നു അല്ലേ കല്യാണത്തിനൊക്കെ ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മ വന്നു. പക്ഷേ ഇതിൽ ഞാൻ റൈസ് ഉണ്ടാക്കിയപ്പോൾ ഒരു കാര്യം മറന്നു പോയി കേട്ടോ. അറിയുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ സമയത്ത് മോളവിടെ തിരക്കിട്ട് ഫ്രൂട്ട് കട്ട് ചെയ്യലും വെള്ളം ഉണ്ടാക്കലും ജ്യൂസ് അടിക്കലൊക്കെയാണ്. ഇന്ന് പൊരിക്കടിയൊന്നുമില്ല കേട്ടോ. എൻ്റെ റെസിപ്പീസൊക്കെ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നും റെഗുലറായിട്ട് വീഡിയോ ചെയ്യണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ പല സാഹചര്യങ്ങളാൽ സാധിക്കണില്ല. അപ്പോൾ ഇതാണ് നമ്മളെ മാഞ്ഞാലി ബിരിയാണീൻ്റെ ആ ഒരു സ്റ്റൈല്. കുറച്ചധികം മസാല ഉള്ളൊരു ബിരിയാണിയാണ് കേട്ടോ. വൗക്കാക്കും മക്കൾക്കൊക്കെ ഇവിടെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി നമ്മൾ ആ ഒരു സാധാ ബിരിയാണീൻ്റെ മന്തിയും ഇതൊക്കെ അതിനോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അപ്പോൾ ഈ ബിരിയാണിക്ക് അരി എടുക്കുമ്പോൾ നല്ല അരി നോക്കിയിട്ട് എടുക്കണം. അത് ഏത് ബിരിയാണിക്കും അതങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഇവിടെ സമയമായി. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ അടുത്ത് നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.